ചെകുത്താൻ നാൽപ്പത്തിയഞ്ച്. ഫോണിൽ കൂടി ദേവൻ പറഞ്ഞത് കേട്ടതും ജഗന് ഭയമല്ല, മറിച്ച് വാശിയാണ്. വല്ലാത്തൊരു ഭ്രാന്താണ്. അവന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ലച്ചു എന്ന ഭ്രാന്ത് അവനിൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇല്ല, ഞാൻ ഒരിക്കലും അവളെ നിനക്ക് വിട്ടുതരില്ല. നിന്നെക്കാൾ മുന്നേ അവളെ കണ്ടത് ഞാനാണ്. അവളെ ആഗ്രഹിച്ചത് ഞാനാണ്. എന്റെ മുറപ്പെണ്ണാണ്. അവളിൽ അവകാശമുള്ളത് എനിക്കാണ്. ഇനി എനിക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ലച്ചു. അവളെ അറിഞ്ഞില്ലെങ്കിൽ, അനുഭവിച്ചില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അവൻ അവനോട് തന്നെ പറഞ്ഞു. ഉച്ചയൂണും കഴിഞ്ഞ് വൈകിട്ട് ഏതാണ്ട് മൂന്ന് മണിയോടെ എല്ലാവരും തറവാട്ടിലേക്ക് പുറപ്പെട്ടു. ഹരിയും ശംഖുവുമാണ് കാറിന്റെ മുന്നിൽ, ലച്ചുവും ദേവനും പുറകിൽ. ദേവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ല. അവൻ ലാപ്ടോപ്പിൽ നോക്കി തന്നെ ഇരിക്കുകയാണ്. സ്ഥായിയായ ഗൗരവം തന്നെ. എന്നാൽ ലച്ചുവിന്റെ മുഖം ആകെ ചുമന്നിട്ടുണ്ട്. അവൾക്ക് ദേവനെ നോക്കാൻ കഴിയുന്നില്ലായിരുന്നു. ജാലകത്തോട് ചേർന്ന് പുറത്തേക്ക് കണ്ണും നട്ട് ചുണ്ടിൽ നേർത്ത പുഞ്ചിരിയോടെ അവളിരുന്നു. ഏതാണ്ട് നാലരയോടെ അവർ നന്ദുവിന്റെ വീട്ടിലെത്തി. രാജീവൻ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. ഇവളിവിടെ ഇന്നലെ മുതൽ പെട്ടിയും ഭാണ്ഡവുമെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതാണ് കല്യാണത്തിന്റെ തലേന്ന് എല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ ഇവൾക്ക് ഒരാഴ്ച മുന്നേ അവിടെ വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം കുളമാക്കി കയ്യിൽ തന്നാലേ പറ്റൂ എന്നാണ് നന്ദുവിനെ കളിയാക്കിക്കൊണ്ട് തന്നെ രാജീവൻ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഒന്ന് ചിരിച്ചു. നന്ദുവിന്റെ മുഖം കൂർത്തു. മോളെ ദേഷ്യം പിടിപ്പിക്കുന്നത് രാജീവൻ ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ നന്ദുവും ശംഖുവും പരസ്പരം ഇഷ്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. നാളെ അതേ വീട്ടിലേക്ക് ചെന്നു കയറേണ്ട പെണ്ണാണ് നന്ദുവും. വിവാഹം പോലും കഴിയാതെ അവളെ അങ്ങോട്ട് അയക്കുന്നതിൽ രാജീവന് ഭയമില്ല. കാരണം അത്രയ്ക്കും അയാൾക്ക് മകളെ വിശ്വാസമാണ്. അതിലേറെ ശംഖുവിനെയും അവന്റെ വീട്ടുകാരെയും. എന്നാൽ ഞങ്ങൾ പെട്ടെന്നിറങ്ങട്ടെ, ഇരുട്ടുന്നതിന് മുൻപ് തറവാട്ടിൽ എത്തേണ്ടതാണ്. രാജീവനോട് യാത്ര ചോദിച്ചുകൊണ്ട് എല്ലാവരും ഇറങ്ങി. ഇത്തവണ ശംഖുവും ഹരിയും മുന്നിൽ കയറി. നന്ദൂട്ടി ഓടി വന്ന് പുറകിൽ കയറി ജനലിനോട് ചേർന്നിരിപ്പായി. നന്ദുവിന് പുറകെ ലച്ചുവും കയറി. ഏറ്റവും ഒടുവിൽ ദേവനും. ഇപ്പോൾ ദേവന്റെ തൊട്ടടുത്താണ് ലച്ചു ഇരിക്കുന്നത്. അതിന്റെ ചെറിയൊരു വെപ്രാളം പെണ്ണിനുണ്ട്. എന്നാൽ അവന്റെ മുഖത്ത് ഗൗരവം തന്നെ. നന്ദൂസ്, ഒരാഴ്ചത്തെ ക്ലാസ് പോകുമല്ലോ? ഹരി അവളോട് ചോദിച്ചു. എന്റെ ഹരിയേട്ടാ, ക്ലാസ്സാണോ സ്വന്തം കൂട്ടുകാരിയാണോ വലുത്? ഞാനേ ഒരു ആത്മാർത്ഥ സുഹൃത്താണ്. എനിക്കെന്റെ സുഹൃത്ത് ബന്ധമാണ് മറ്റെന്തിനേക്കാളും വലുത്. ഇവൾക്കുണ്ടല്ലോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്നേയുള്ളൂ, ഒരു ചുക്കും അറിയില്ല. അന്യ വീട്ടിൽ ചെന്ന് കയറേണ്ട പെണ്ണല്ലേ? അവിടെ എങ്ങനെ പെരുമാറണം, എന്തെല്ലാം ചെയ്യണം, അതൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കണ്ടേ? നന്ദു പറയുന്നത് കേട്ട് ഹരിക്ക് ചിരി വന്നു. അതിന് ആ വീട് ലച്ചുവിന് അന്യവീടല്ലല്ലോ, കുറെ നാളായി അവിടെ തന്നെയല്ലേ ഉള്ളത്. പിന്നെ എല്ലാരെയും അറിയുകയും ചെയ്യാം. അപ്പൊ കുഴപ്പമില്ലല്ലോ. മാത്രമല്ല ലച്ചുവും നീയും ഏതാണ്ട് ഒരേ പ്രായമല്ലേ? പിന്നെ എന്ത് കാര്യങ്ങളാണ് നിനക്കവളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്? നന്ദുവിനെ ചൊറിയാനായി തന്നെ ഹരി ചോദിച്ചുകൊണ്ടേയിരുന്നു.
ഇതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല എന്ന്. കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീട് എല്ലാ പെൺകുട്ടികൾക്കും ഒരു അന്യ വീട് തന്നെയായിരിക്കും. കാരണം അതവര് ജനിച്ചു വളർന്ന വീടല്ലല്ലോ. പിന്നെ ഞാനും ഇവളും ഒരു പ്രായമല്ല. എനിക്കിവളേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ്. എന്നെ ഒന്നാം ക്ലാസ്സിൽ ഒരു വർഷം താമസിച്ചാണ് ചേർത്തത്. അതുകൊണ്ട് ഞാനും ഇവളും ഒരേ ക്ലാസ്സിൽ പഠിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് പത്തൊൻപത് വയസ്സുണ്ട്. പക്ഷെ പത്തൊൻപതാണെങ്കിലും ഒരു മുപ്പത്തെട്ടിന്റെ കാര്യപ്രാപ്തിയുമുണ്ട്. നന്ദു ഫോമിലായി. രാവിലെ എട്ട് മണിക്ക് റെഡിയാകണം. ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒൻപതരയോടെ കോളേജിലെത്താം. അതുപോലെ തന്നെ വൈകിട്ടും. വ്യാഴാഴ്ച വരെ കോളേജിൽ പോയേ പറ്റൂ. വെള്ളിയാഴ്ച കല്യാണം പ്രമാണിച്ച് അവധിയെടുത്തോളൂ. ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ട് തന്നെ ഗൗരവത്തോടെ ദേവൻ പറഞ്ഞു. അത് കേട്ടതും നന്ദു കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. ഹരിയും ശംഖുവും അറിയാതെ ചിരിച്ചുപോയി. കോളേജിലൊന്നും പോകാതെ തറവാട്ടിൽ മൊത്തം കറങ്ങി അടിച്ചു വഴക്കിട്ട് നടക്കാനുള്ള നന്ദുവിന്റെ സ്വപ്നമാണ് പൊലിഞ്ഞത്. നന്ദു മുഖവും വീർപ്പിച്ച് ചുണ്ടും കൂർപ്പിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി. ലച്ചുവിന് അപ്പോഴേക്കും ഉറക്കം വരാൻ തുടങ്ങി. അവൾ പതിയെ നന്ദുവിന്റെ തോളിലേക്ക് തല ചേർത്തതും നന്ദു ഒരൊറ്റ തട്ടുകൊടുത്തു. ലച്ചു, നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ ദേവേട്ടന്റെ മടിയിലേക്ക് കിടന്നുറങ്ങിക്കോ. അല്ലാതെ എന്റെ തോളിൽ ഇങ്ങനെ ഇടിക്കാതെ. എനിക്ക് നാളെ കോളേജിൽ പോകാനുള്ളതാ. തന്റെ പദ്ധതികൾ പാളിയതിന്റെ ദേഷ്യം നന്ദു ലച്ചുവിനിട്ട് തീർത്തു. നന്ദു പറഞ്ഞു തീർന്നതും ലാപ്ടോപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ദേവൻ പതിയെ ലച്ചുവിന്റെ തല അവന്റെ തോളിലേക്ക് ചേർത്തു. അത് കണ്ടതും നന്ദുവിന്റെ മുഖം തെളിഞ്ഞു. ഹരിയുടെയും ശംഖുവിന്റെയും മുഖത്ത് ചിരി. എന്നാൽ ലച്ചുവിനാകെ വെപ്രാളമാണ്. അവൾ തോളിൽ നിന്ന് തല പതുക്കെ ഉയർത്തിയതും ദേവൻ ബലമായി തന്നെ അവളുടെ തല തന്റെ തോളിലേക്ക് ചേർത്തു വെച്ചു. പതിയെ പതിയെ അവൾ ഉറക്കത്തിലേക്ക് വീണു. പെണ്ണ് നല്ലതുപോലെ ഉറക്കമായി എന്ന് കണ്ടതും മടിയിലുള്ള ലാപ്ടോപ്പ് എടുത്തു മാറ്റി ദേവൻ അവളെ തന്റെ മടിയിലേക്ക് കിടത്തി. ഈ കാഴ്ചകൾ എല്ലാം തന്നെ മറ്റുള്ളവരിൽ സന്തോഷം നിറച്ചു. രാത്രി ഒരു ഏഴരയോടെ അവർ തറവാട്ടിലെത്തി. നന്ദു ലച്ചുവിനെ ഭയങ്കരമായി കുലുക്കി വിളിച്ചപ്പോഴാണ് പെണ്ണ് ഉണർന്നത്. കണ്ണു തുറന്നതും താൻ ഇത്രനേരം ദേവന്റെ മടിയിലാണ് കിടന്നത് എന്ന ഓർമ്മയിൽ അവൾ ആകെ നാണിച്ചു. അവരെ കാത്തെന്നോണം വിമലയും വേണുസാറും വരാന്തയിൽ തന്നെ ഉണ്ട്. ലച്ചുവിനെ കണ്ടതും വിമല അവളുടെ അരികിൽ ചെന്ന് തോളിൽ ചെറിയൊരു അടിവെച്ചു കൊടുത്തു. ഒരു നിമിഷത്തേക്ക് എന്റെ കണ്ണ് മാറിയപ്പോഴേക്കും ഇവിടുന്ന് ഓടിപ്പോയില്ലേ? രണ്ടാഴ്ച കഴിഞ്ഞാൽ കല്യാണമാണ്. അത്രയും ദിവസം കൊണ്ടെങ്കിലും ഇച്ചിരി കഷായവും ലേഹവും ഒക്കെ വാങ്ങിച്ചു തന്ന് ശരീരമൊന്ന് പച്ച പിടിപ്പിച്ച് സുന്ദരിയാക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. എല്ലാം കൊണ്ട് കളഞ്ഞില്ലേ? പരിഭവത്തോടെ വിമല ചോദിച്ചു. വിഷമിക്കേണ്ട വിമലേച്ചി, ഇനിയും ഒരാഴ്ചയുണ്ടല്ലോ. പോരാത്തതിന് ഞാനുമില്ലേ? ഞങ്ങൾ രണ്ടുപേരും കൂടി ചേച്ചിയുടെ കഷായവും ലേഹവും എല്ലാം തീർത്ത് തന്നിരിക്കും. ആവേശത്തോടെ നന്ദു പറയുന്നത് കേട്ടതും ശംഖു തലയ്ക്ക് കൈകൊടുത്ത് ഇരുന്നു പോയി. രാത്രി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോഴും നന്ദു വാതോരാതെ പൊട്ടത്തരങ്ങൾ വിളമ്പിക്കൊണ്ടേയിരുന്നു. പക്ഷെ എല്ലാവർക്കും അവളുടെ സംസാരം ഇഷ്ടം തന്നെയാണ്.
ദേവന് ലച്ചുവിനെ ഒറ്റയ്ക്ക് കയ്യിൽ കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എല്ലാവരും ഉള്ളപ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അവനറിയാം. രാത്രി കിടക്കുമ്പോൾ അന്നേ ദിവസം അവളോട് ചേർന്ന് ആ ചെഞ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചത് അവൻ ഓർമ്മ വന്നു. അവളുടെ പിടച്ചിൽ, രണ്ട് കൈകൾ കൊണ്ട് തന്റെ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചത്, കണ്ണുകൾ ഇറുക്കിയടച്ചത്, രക്തം ഇരച്ചു കയറിയതുപോലെ കവിളുകൾ ചുമന്നത്, ആ ഓർമ്മകളിൽ വല്ലാത്തൊരു സന്തോഷം നിറയുന്നത് അവനറിഞ്ഞു. ഭ്രാന്തെടുത്തവനെപ്പോലെ പാഞ്ഞു നടക്കുന്ന ജഗനെ കാണുമ്പോൾ നാരായണന് സങ്കടമാണ്. ഒരു വശത്ത് തന്റെ മകൻ, മറുവശത്ത് താൻ ജീവനേക്കാളും സ്നേഹിച്ച തന്റെ പെങ്ങളുടെ മകൾ. ന്യായം അത് ലച്ചുവിനൊപ്പം തന്നെയാണ്. പക്ഷേ ജഗനെ തിരുത്താൻ എളുപ്പമല്ല. ലച്ചു സുരക്ഷിതയാണ്, സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ്. എന്നാൽ കഴുകനെപ്പോലെ പറന്നു നടക്കുകയാണ് ജഗൻ, തക്കം പാർത്ത്. ലച്ചുവിനെ സന്തോഷത്തോടെ ജീവിക്കാൻ ജഗൻ അനുവദിക്കില്ല. അത് നാരായണന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മോനെ, നീ നിന്റെ ഈ ഭ്രാന്തങ്ങ് കള. ലച്ചു ഒരു പാവമാണ്. വായിൽ നാക്കുണ്ടോ എന്ന് പോലും സംശയമാണ്. നീ അവളെ കാണാൻ തുടങ്ങിയിട്ടും കുറച്ചല്ലേ ആയുള്ളൂ. മനസ്സിൽ തോന്നിയ മോഹം അതങ്ങ് മായ്ച്ചു കളഞ്ഞൂടെ? അങ്ങനെ ഒരാളെ നീ കണ്ടിട്ടേയില്ല എന്ന് വിചാരിച്ചൂടെ? അച്ഛനും അമ്മയും ഇല്ലാത്ത എന്റെ കുഞ്ഞ്, അവൾ എവിടെയെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ മോനെ. നമ്മുടെ കുഞ്ഞ് അവൾ ഒരാൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നുവെങ്കിൽ പിന്നെ അവരെ ശല്യം ചെയ്യാതെ ഇരിക്കുന്നതല്ലേ നല്ലത്. അത്രയും പറഞ്ഞത് മാത്രമേ നാരായണന് ഓർമ്മയുള്ളൂ. ജഗൻ വന്ന് നാരായണന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മനസ്സിൽ മോഹിച്ചതും ആഗ്രഹിച്ചതും മായ്ച്ചു കളഞ്ഞ ജഗന് ശീലമില്ല, നേടിയെടുത്തിട്ടേയുള്ളൂ. ഇവളെയും ഞാൻ നേടും. ഇനി നേടാൻ കഴിയില്ല എന്നൊരു തോന്നൽ വന്നാൽ നശിപ്പിക്കും ഞാൻ. ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് കിട്ടാത്തത് ഈ ലോകത്ത് ഒരുത്തനും കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. വല്ലാത്ത വാശിയോടെ തന്റെ കഴുത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്ന മകനെ സങ്കടത്തോടെ നിസ്സഹായതയോടെ നാരായണൻ നോക്കി നിന്നുപോയി. അയാൾ പറഞ്ഞത് ശരിയാണ്. ജഗൻ തക്കം പാർത്തിരിക്കുകയാണ്. ശങ്കു, ഹരി, നന്ദു, വേണു എല്ലാവരുടെയും നീക്കങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇവരിലേക്ക് എത്താൻ എളുപ്പമല്ല എന്നവൻ മനസ്സിലാക്കി കഴിഞ്ഞു. അവർ സ്വതന്ത്രരായി എല്ലായിടത്തും കറങ്ങി നടക്കുന്നുണ്ട്. എന്നാൽ അവർ പോലും അറിയാതെ അവർക്ക് ചുറ്റും വലിയൊരു സുരക്ഷാ വലയം ദേവൻ തീർത്തിട്ടുണ്ട് എന്ന് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജഗന് മനസ്സിലായി. ഒരുപക്ഷെ തന്റെ കൺമുന്നിൽ ലച്ചുവിനെ കണ്ടാൽ പോലും അവളിലേക്ക് എത്താൻ പറ്റണമില്ല എന്ന സത്യവും അവൻ മനസ്സിലാക്കി. പക്ഷെ പിന്മാറാൻ ഒരുക്കമല്ല. കുറെ ആളുകളെ കുറെ പണം മുടക്കി അവൻ ഇപ്പോഴും പല വേഷത്തിലും പല രൂപത്തിലും അവരുടെ എല്ലാം പുറകെ അയക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരവസരത്തിൽ ആരെങ്കിലും പിടിച്ചു വെക്കാൻ കഴിഞ്ഞാൽ, ഇവരിൽ ആരുടെയെങ്കിലും ജീവന് ഭീഷണി തോന്നിയാൽ അവൾ വരും. രാവിലെ മുറ്റമടിക്കുന്ന ശബ്ദം കേട്ടതും ദേവൻ എഴുന്നേറ്റ് ജനലിൽ കൂടി നോക്കി. പക്ഷെ പ്രതീക്ഷിച്ച ആളല്ല, ബാബുവിന്റെ ഭാര്യയാണ്. കല്യാണത്തിന് കുറച്ചു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഒരുപക്ഷെ വിമലേച്ചി അവളെ സമ്മതിക്കാത്തതാകാം എന്ന് ദേവന് തോന്നി. എങ്കിലും അവളെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ അവൻ പതിയെ താഴെ ഹാളിലേക്ക് ചെന്നു. അടുക്കളയിൽ വെട്ടം കണ്ടതും അവിടേക്ക് നടന്നു. ഒരു കസേരയിൽ ലച്ചു ഇരിക്കുന്നുണ്ട്. പുറം തിരിഞ്ഞാണിരിക്കുന്നത്. സമൃദ്ധമായ മുടി അഴിച്ചിട്ടിരിക്കുന്നു. ആദ്യമായാണ് അവളുടെ മുടി അഴിഞ്ഞു കിടക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. വല്ലാത്ത അഴകായിരുന്നു ആ മുടിക്ക് പോലും.
മോളെ, അവിടെ തന്നെ ഇരിക്കണേ, ചേച്ചി എണ്ണ അങ്ങോട്ട് കൊണ്ടുവരുവാ. സ്റ്റോർ റൂമിൽ നിന്ന് വിമല വിമല വിളിച്ചു പറയുന്നത് അവൻ കേട്ടു. സ്റ്റോർ റൂമിൽ നിന്ന് വിമല ഒരു പാത്രത്തിൽ എണ്ണയുമായി വരുന്നതും അവളുടെ മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നതും അവൻ നോക്കി നിന്നു. വാതിൽക്കൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് വിമല തിരിഞ്ഞത്. ദേവനെ അവിടെ കണ്ടതും അവർ ആശ്ചര്യപ്പെട്ടു. എന്താ കുഞ്ഞേ, കാപ്പി വേണോ? വിമലയുടെ ചോദ്യം കേട്ടതും ലച്ചു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വാതിൽക്കൽ നിൽക്കുന്ന ദേവനെ കണ്ടതും അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. വേണ്ട, പുറത്തേക്ക് നടന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു, എന്താണെന്ന് നോക്കിയതാണ്, അവൻ പറഞ്ഞു. കുഞ്ഞേ, മോളുടെ മുടിക്ക് വല്ലാത്ത നീളവും കനവുമാണ്. തലയോട്ടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് ശരിക്കും ഒരു ജോലിയാണ്. ഇവരെ ചുമ്മാതെ എണ്ണ മാത്രം മുടിയിൽ തൂത്തങ്ങ് പോകും. അങ്ങനെയായാൽ മുടി കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ ഞാൻ തന്നെ എണ്ണ തേച്ച് പിടിപ്പിക്കാമെന്ന്. പിന്നെ ഇത്രയും നീളവും കനവുമുള്ള മുടിയിൽ ഇങ്ങനെ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നതും ഒരു രസമാണ്, വിമല പറഞ്ഞു. അവൻ ലച്ചുവിനെ നോക്കി. അതേസമയം തന്നെ ലച്ചുവിന്റെ കണ്ണുകളും അവനെ തേടി. കണ്ണുകൾ ഇടഞ്ഞപ്പോൾ മുഖത്ത് വിരിഞ്ഞ നറുപുഞ്ചിരിയോടെ അവൾ തലതാഴ്ത്തി. അത് കണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ അവന്റെ ചുണ്ടിലും പുഞ്ചിരിയായിരുന്നു. എണ്ണ തേക്കാൻ കുറേ സമയം എടുത്തതുകൊണ്ട് തന്നെ ലച്ചുവിന്റെ കുളി കഴിഞ്ഞപ്പോഴേക്കും ഏഴുമണിയോടടുപ്പിച്ചായിരുന്നു. പെട്ടെന്ന് തന്നെ പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് അവൾ നന്ദുവിന്റെ അടുത്തേക്ക് ഓടി. ഒരുവിധം പെണ്ണിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് ഒരുക്കി എട്ട് മണിയായപ്പോഴേക്കും റെഡിയാക്കി. പ്രാതൽ കഴിക്കാനിരിക്കുമ്പോഴും പലപ്പോഴും ലച്ചുവിന്റെയും ദേവന്റെയും കണ്ണുകൾ പരസ്പരം ഇടയുന്നതും ആ സമയത്ത് രണ്ടുപേരിലും വിരിയുന്ന പുഞ്ചിരിയും എല്ലാവരും ശ്രദ്ധിച്ചു. ദേവേട്ടാ, ഞാൻ കോളേജിൽ പോകുന്നത് പോലെ ഈ ഹരിച്ചേട്ടനോട് ഹോസ്പിറ്റലിൽ പോകാനും പറയണം. അതുപോലെ ശങ്കു ഏട്ടന്റെ ഒപ്പം ഓഫീസിലേക്ക് വരാൻ പറ. ഇവിടെ ചുമ്മാതിരുന്ന് മൊബൈലും കുത്തിയിരിക്കാതെ ചേട്ടനെ അവൻ ദേവൻ സഹായിക്കട്ടെ. അവന്റെ വാക്കുകൾ കേട്ട് ശങ്കു ഞെട്ടി. അപ്പോഴേക്കും നന്ദുവിന് പോകാനുള്ള കാർ വന്നിരുന്നു. ശങ്കുവിനെയും ഹരിയെയും ഒന്ന് നോക്കി ചുണ്ടുകൂട്ടി കാണിച്ചുകൊണ്ട് അവൾ